ദൈവിക തിരഞ്ഞെടുപ്പുകൾ പലപ്പോഴും അത്ഭുതമുളവാക്കുന്നതും ആശ്ചര്യം നിറഞ്ഞതുമാണ്. അതെ, കൊരിന്ത്യ ലേഖനം 1-ാം അധ്യായം 28-ാം വാക്യം, ഉള്ളതിനെ ഇല്ലായ്മ ചെയ്യുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. അതെ, ലോകത്തിൽ ബുദ്ധിമാന്മാരെ ലജ്ജിപ്പിപ്പാൻ ദൈവം നികൃഷ്ടമായതിനെ തിരഞ്ഞെടുത്തു, താഴ്മയുള്ളവരെ തിരഞ്ഞെടുത്തു, ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ കാഴ്ചപ്പാടുള്ളവരെ തിരഞ്ഞെടുത്തു. എന്നാൽ ദൈവവചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, കർത്താവ് ദൈവദൂതന്മാരെ സൃഷ്ടിച്ചു. അവർക്ക് നല്ല മാന്യതയും ഉന്നതിയും മനുഷ്യന്മാരെക്കാൾ ശ്രേഷ്ഠമായ അവസ്ഥകളും കൊടുത്തു. സൗന്ദര്യവും ബലവും ശക്തിയും അവർക്ക് കൊടുത്തു. യാത്ര ചെയ്യുവാൻ പ്രത്യേക കഴിവുകൾ ദൈവം അവർക്ക് കൊടുക്കുവാനിടയായിത്തീർന്നു. എന്നാൽ ലൂസിഫറിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ദൂതന്മാർ ദൈവത്തോട് മത്സരിക്കുകയും ദൈവത്തിങ്കൽ നിന്ന് അകന്നു പോവുകയും ചെയ്തു. അങ്ങനെ ദൈവിക മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തി അവർ ദൈവസന്നിധിയെ വിട്ട് ഒഴിഞ്ഞു മാറിപ്പോയി. എന്നാൽ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ വിലയുള്ളവരായി സൃഷ്ടിച്ചു. എന്നാൽ മണ്ണുകൊണ്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിപ്പാനിടയായി തീർന്നത്. എന്നാൽ മണ്ണിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചുവെങ്കിലും അവൻ്റെ ഉള്ളിൽ വെച്ച ആത്മാവ് ലോകത്തിലുള്ള സകലതിനേക്കാളും വിലയുള്ളത് എന്ന് നമുക്ക് കാണുവാനിടയായിത്തീരും. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അതെ, സർവ്വലോകവും നേടിയിട്ടും ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? ഇന്ന് നമ്മുടെയും ജീവിതത്തിൽ നിഗളികളായി, അഹങ്കാരികളായി, ലോകമോഹികളായി സർവ്വലോകവും നേടാൻ വേണ്ടി ദൈവത്തെ മറന്ന് ഓടുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. വളരെ വളരെ ധാർഷ്ട്യത്തോടെ ജീവിക്കുന്ന അനേക മനുഷ്യരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവമക്കളായി ദൈവത്തിന് കൊള്ളാവുന്നവരായി ജീവിച്ചു പുലരുവാനാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടവരും ദൈവഹിതത്തിന് അനുയോജ്യമായി ജീവിക്കുന്നവരുമായി നാം ദൈവസന്നിധിയിൽ ഒരുങ്ങി സമർപ്പിച്ച് ആകേണ്ടുന്നത് ആവശ്യമാണ്. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 45-ാം വാക്യം, ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ മനുഷ്യനായ ആദാം ജീവിക്കുന്ന ആത്മാവായി. അതെ, ജീവിക്കുന്ന ആത്മാവിനോട് ചേർന്ന് നാമും നിത്യജീവൻ പ്രാപിപ്പാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, പ്രയാസമുണ്ട്, ദുരിതങ്ങളുണ്ട്, ദുഃഖങ്ങളും വേദനകളുമുണ്ട്. എന്നാൽ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്ന വിളിയെ തിരിച്ചറിഞ്ഞ് ദൈവമക്കളായി നമ്മളുടെ തിരഞ്ഞെടുപ്പിൻ്റെ വില മനസ്സിലാക്കിക്കൊണ്ട് നാം ദൈവസന്നിധിയിൽ ശക്തരായി ജീവിക്കേണ്ടുന്നത് ആവശ്യമാണ്. പലപ്പോഴും യേശു ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ തിരഞ്ഞെടുപ്പുകൾ സാധാരണ മനുഷ്യരെയായിരുന്നു. ലോകം ചിന്തിക്കുന്നതിനേക്കാൾ വിഭിന്നമായി സാധാരണ മനുഷ്യനെ തിരഞ്ഞെടുത്ത് അവരെ പഠിപ്പിച്ച് ആത്മശക്തി അവരുടെ മേൽ പകർന്ന് അനുഗ്രഹമുള്ളവരാക്കി അവരെ മാറ്റുവാനിടയായി തീർന്നു. അതെ, ഇന്ന് നമ്മളെയും അതുപോലെ സാധാരണക്കാരിൽ നിന്ന് സാധാരണക്കാരനായി നമ്മെ പേർ ചൊല്ലി കർത്താവ് വിളിച്ചിരിക്കുകയാണ്. മക്കളും അവകാശികളുമാക്കി തീർത്തിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവഹിതത്തിനനുസാരമായി ജീവിപ്പാൻ നമുക്ക് താഴ്മയോടെ ജീവിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.